ഹായ്, ഞാനും ഷെജിനും തമ്മിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഞങ്ങളൊരു യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഞങ്ങൾ പോകുന്നു, പോയി വന്നതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ടായി. ഞങ്ങൾ പോയത് I I T മദ്രാസിലേക്കായിരുന്നു. അതേ ദിവസം തന്നെ അഭിനവ് I I T ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഈ രണ്ട് കുട്ടികളെയും ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഈ പതിനഞ്ചിനും ഇന്നത്തെ ഡേറ്റിൻ്റെയും ഇടയിൽ അവർ മറ്റൊരു അച്ചീവ്മെൻറ്റ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ വന്ന I S ഐയുടെ entrance പരീക്ഷയുടെ റിസൾട്ടിൽ ഓൾ ഇന്ത്യയിൽ എൺപത്തി ആറാമത്തെ റാങ്ക് വാങ്ങിച്ച Abhinav, congratulations. Eighty sixth rank all ഇന്ത്യയിൽ, ഒ ബി സിയിൽ ഫിഫ്ത്ത് റാങ്ക്. പിന്നെ ഷെജിൻ വൺ തേർട്ടി ഫൈവ്. രണ്ടുപേരും ആ entrance എക്സാമും ക്രാക്ക് ചെയ്തിരുന്നു. എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇവരോടൊപ്പം അരോമൻ, ഇവർ മൂന്ന് പേരുമാണ് ജെഇ അഡ്വാൻസ് ക്വാളിഫൈ ചെയ്യുകയും I I ടികളിലേക്കുള്ള അഡ്മിഷൻസിന് വേണ്ടി ജോസയിലൂടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ I I ടികളിലേക്കുള്ള ആ വിസിറ്റ് എത്രത്തോളം ഉപയോഗപ്രദമായിരുന്നു, ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ മോട്ടിവേഷൻ നൽകാൻ ഇവർക്ക് കഴിയും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. സ്വാഭാവികമായും I I T മദ്രാസിൽ ഷെജിനോടൊപ്പം പോയത് ഞാനാണ്. I I T മദ്രാസിൻ്റെ ആ എൻട്രി അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയൊരു ഫീലിംഗ് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ ഫസ്റ്റ് റാങ്ക് വൺ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം അതാണ് I I T Madras. വളരെ വിശാലമായ ക്യാമ്പസ്, അതിനേക്കാളൊക്കെ ഏറെ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ തങ്ങളുടെ ഏറ്റവും കീ പൊസിഷനുകൾ ഒക്യുപ്പൈ ചെയ്യുന്നതിനാവശ്യമായ മിടുക്കന്മാരെയും മിടുക്കികളെയും തിരഞ്ഞു വരുന്ന ഇടം I I T മദ്രാസിൻ്റെ അലുമിനി ലിസ്റ്റ്. പിന്നെ എപ്പോഴും ടെക്നിക്കലായിട്ടുള്ള പ്രോബ്ലത്തിനൊരു സൊല്യൂഷനായി പറഞ്ഞു കേൾക്കുന്ന ഒരു സ്ഥാപനം. ഈ നിലയിലൊക്കെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള, അത്ഭുതം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് ഞങ്ങൾ പതിനഞ്ചാം തീയതി കടന്നു ചെന്നത്.
സ്വാഭാവികമായും ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കടന്നു. അതൊരു മഹത്തായ അനുഭവമായിരുന്നു. ആ മൊമെൻറ്റ് തന്നെ, കയറുന്ന മൊമെൻറ്റ് തന്നെ. അത് നിങ്ങളോട് പങ്കുവയ്ക്കേണ്ടത് ഞാനല്ല. ഓക്കെ, എനിക്കും ചിലത് പറയാനുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഷെജിനോട് തന്നെ ചോദിക്കാം. കാരണം ജെഇ അഡ്വാൻസിലൂടെ I I ടിയിലേക്ക് കടക്കാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും സ്വപ്നമാണ് I I T Madras. സ്വാഭാവികമായി entrance എഴുതുന്നതിന് മുൻപ് തന്നെ I I T മദ്രാസിനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം മനസ്സിലൊരു ചിത്രവുമായിട്ടാണ്, ഒരു പ്രതീക്ഷയുമായിട്ടാണ്, ഒരു എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ടാണ് ഇവർ ആ ക്യാമ്പസിലേക്ക് കടന്നു ചെന്നിട്ടുണ്ടാവുക. ആ ക്യാമ്പസ് അതിനെ മീറ്റ് ചെയ്തോ എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. ഷെജിനോട് എന്താണ് തോന്നുന്നത്?
നമ്മൾ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ള വീഡിയോസ് എല്ലാം ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. ഇത്ര ഏക്കറുണ്ട്, അറുന്നൂറ്റി പത്തൊമ്പത് ഏക്കറുണ്ട്, അവിടെ ഒരു ഗിണ്ടി നാഷണൽ പാർക്കിൻ്റെ അകത്തുള്ള ഒരു I I T മദ്രാസാണ്, അതുകൊണ്ട് ഗ്രീനറി കുറേ ഉണ്ടാവും, മാനകൾ കുറേ ഉണ്ടാവും, കുരങ്ങുകളുണ്ടാവും, അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കുറച്ച് സ്റ്റുഡൻസിൻ്റെ ഫസ്റ്റ് ഹാൻഡ് റിവ്യൂസും ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ബട്ട് പേഴ്സണലി ഞാൻ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ഏൺ ചെയ്തെടുത്ത ഒരു പൊസിഷനാണ് അവിടെ ഉള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ കയറുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വേറെ ലെവലാണ്. നമ്മൾ അവിടെ നമുക്ക് കിട്ടാൻ പോകുന്ന ഫെസിലിറ്റിയുടെ ഒരു എക്സ്റ്റെൻഡ് നമ്മൾ അവിടെ ഫസ്റ്റ് ഹാൻഡ് പോയി അറിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും. കാരണം അവിടെ ഞാൻ ചെന്നപ്പോൾ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ സെഷൻ അവിടുത്തെ ഇപ്പോഴത്തെ സീനിയേഴ്സിന് ആയിട്ട് സംസാരിക്കാനായിട്ട് തന്നായിരുന്നു. സെൻറ്റർ ഫോർ ഇന്നോവേഷൻ എന്ന് പറയുന്ന അവരുടെ I I T മദ്രാസിൻ്റെ മാത്രം സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഒരു സെൻ്ററാണ്. അവിടെ ഞാൻ കുറച്ച് സീനിയേഴ്സായിട്ട് കോൺവേഴ്സ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അവരാണെങ്കിൽ അവർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി, ഒരു സ്റ്റുഡൻറ്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എത്രത്തോളം അവരുടെ ഇൻ്റലക്ച്വൽ സൈഡും അവരുടെ പ്രാക്ടിക്കൽ സൈഡും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊരു പിക്ചർ എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി. സോ ഫസ്റ്റ് ഹാൻഡ് നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വേറെ ലെവലാണ്, അതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അതിൽ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ I I T മദ്രാസിൻ്റെ കൂൾ അറ്റ്മോസ്ഫിയർ ഉണ്ട്. എനിക്ക് തോന്നുന്നു അഭിനവിനെ സംബന്ധിച്ച് ഡൽഹി I I T അത്ര കൂളായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ജൂൺ എന്ന് പറയുന്നത് ഡൽഹിയെ സംബന്ധിച്ച് ഹോട്ടസ്റ്റ് ആയിട്ടുള്ള ടൈം കൂടിയാണ്, റൈറ്റ്?
ആണ്.
നല്ല ചൂടായിരുന്നു അല്ലേ? എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ടുള്ള യാത്രയിലൊക്കെ അത് ഫീൽ ചെയ്തു. ഇതിനു മുമ്പ് ഡൽഹിയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
ഡൽഹിയിലേക്ക് പോകുന്നത്, അതും I I T visit ചെയ്യാൻ പോകാന്ന് പറഞ്ഞാൽ അതൊരു ഒരു വലിയ ക്രെഡിറ്റായി തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം ആദ്യമായി ഡൽഹിയിലേക്ക് പോകുന്നു, അതൊരു ടൂറിന് പോയതല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായ I I T Delhi visit ചെയ്യാൻ അവരുടെ ഒരു ഇൻവിറ്റേഷനോട് കൂടി പോകുന്നു. അതും ജെ ഇ അഡ്വാൻസ് ക്രാക്ക് ചെയ്തിട്ട്. Okay, very nice. അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു, റൈറ്റ്? ഓക്കെ, നല്ല ചൂടായിരുന്നു. ഓക്കെ, ശരി. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്യാമ്പസുകളുടെ ഒരു എന്താണ് ക്ലൈമറ്റിനെ കുറിച്ചുള്ളൊരു ഒരു സംഭവം കഴിഞ്ഞു. പക്ഷേ അതിൽ ഷെജിൻ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഒരു കുട്ടിക്ക് കിട്ടുന്ന ഫെസിലിറ്റീസാണ് പ്രാധാന്യം എന്ന് പറയുന്നുണ്ടായിരുന്നു. I I T Madras, അതിൽ അതിലേക്ക് ചെന്നപ്പോൾ ആദ്യം തന്നെ തോന്നിയ, അതായത് ആദ്യം സ്വാധീനിച്ച ഏതെങ്കിലും പ്രത്യേക കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ വല്ല ഏതെങ്കിലും കെട്ടിടങ്ങൾ പ്രത്യേകമായൊരു സ്വാധീനം ഉണ്ടാക്കിയോ?
അവിടെ ഹെറിറ്റേജ് സെൻറ്റർ എന്ന് പറയുന്നൊരു ബിൽഡിംഗ് കണ്ടായിരുന്നു ഞാൻ. അതിൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഞാൻ അവിടെ നിന്ന ടൈമിൽ കുറച്ചിരുന്ന് വായിച്ചു നോക്കിയായിരുന്നു. നമുക്ക് ആ I I T മദ്രാസിൻ്റെ പൂർവ്വകാലം എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓവറോൾ പിക്ചർ അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ തന്നെ ബാക്ക് സ്റ്റോറിയിൽ ഫുള്ളുണ്ട്. ഞാൻ ഇരുന്ന് വായിച്ചപ്പോൾ തന്നെ അവിടെ എനിക്ക് നാല് മണി നാല് വർഷം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണെങ്കിൽ ആലോചിച്ച് വരുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം ആയിരുന്നു. പിന്നെ അവിടുത്തെ ലൈബ്രറി നമ്മളൊന്ന് ജസ്റ്റ് പോയി കണ്ടായിരുന്നു. അവിടെ നാല് നിലയുള്ള ബിൽഡിംഗ് ആണ്. നമുക്ക് one of Asia fourth largest library in Asia ആണത്. ഫോർ ഫോർ സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിങ്സിനപ്പുറം ബാക്കി നമുക്ക് കാണാനുള്ള ടൈം കിട്ടിയില്ല. അവിടെ ആകെ ആറ് മണി ആറ് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റൂ.
കാരണം അറുന്നൂറ്റി പത്തൊൻപത് ഏക്കറാണ്.
പത്തൊമ്പത് ഏക്കർ.
കാരണം ഞങ്ങളെ കടത്തിവിട്ട്, അതായത് എൻട്രി ഗേറ്റിൽ നിന്ന് നമ്മളതിൻ്റെ മെയിൻ ബിൽഡിങ്ങിലേക്ക് എത്തുമ്പോൾ തന്നെ മൂന്ന് കിലോമീറ്ററാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തത്, സ്ട്രൈറ്റ് റോഡ്. അതിനകത്ത് തന്നെ ബസ് സർവീസുകളുണ്ട് അല്ലേ? പക്ഷെ നിങ്ങൾ ബസ് സർവീസ് അല്ല യൂസ് ചെയ്തത്, പകരം ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ആയിരുന്നു അല്ലേ? ഓക്കെ, എന്തായാലും അതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം രണ്ട് ഐ ടികൾക്കും സ്വന്തമായി തന്നെ അതിനകത്ത് ട്രാവൽ ചെയ്യാൻ ആവശ്യമായൊരു സിസ്റ്റം ഉണ്ട് എന്നുള്ളത് തന്നെ, അതായത് വേറൊരു ലോകം. ഓക്കെ, അതാണ് I I ടികൾ അല്ലേ? തീർച്ചയായിട്ടും
അതും ആ ബസ് സർവീസ് ആണെങ്കിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന അവിടുത്തെ അലുമിനി ആണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്.
അതെ. സ്വാഭാവികമായും I I T മദ്രാസിൻ്റെ അലുമിനി ലിസ്റ്റ് നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്നത് ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള, ഏറ്റവും ഭയങ്കരമായ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഒത്തിരി അലുമിനീസിനെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. I I T മദ്രാസിൽ കാണാൻ കഴിയും. ഡൽഹിയിലും വളരെയേറെ ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, ഡൽഹി I I ടിയിലേക്ക് കയറിയപ്പോൾ സന്തോഷമുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം എനിക്ക് കൂടെ വരാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും I I T ഡൽഹിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഓക്കെ, ആ കയറിയപ്പോൾ എന്താണ് തോന്നിയത്? ചൂടവിടെ ഉണ്ടായിരുന്നു, ഓക്കെ, അത് നിൽക്കട്ടെ, എന്നാൽ പോലും
എനിക്ക് തോന്നിയത് ഞാൻ രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ ഈ ഒരു I I ടിയിൽ കിട്ടാനും അവിടെ ഒന്ന് കയറി കാണാനും വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലം കിട്ടി എന്ന് അറിയാൻ ഗേറ്റ് കയറുമ്പോൾ ഒരു ഗൂസ് ബംപ്സ് കിട്ടും.
<laughs> അത് ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് തീർച്ചയായും അങ്ങനെയാണ്.
അതേപോലെ അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ അവിടുത്തെ നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ്, അവിടെ ഓരോ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് വളർന്നു വരാൻ വേണ്ടി I I Ts അവർ ഓരോ പ്രോഗ്രാം ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ കൾച്ചറൽ ഫെസ്റ്റും പിന്നെ
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു ടൈം ടേബിൾഡ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലാസ് റൂം എന്നുള്ളതിനുപരി നിങ്ങൾക്ക് സെൽഫായി തന്നെ ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായ ഫെസിലിറ്റീസ് ഉണ്ട്.
അങ്ങനെയല്ല, ഫെസിലിറ്റീസ് ഉണ്ട്.
ഓക്കെ, സ്പോർട്സ് ഫെസിലിറ്റിയൊക്കെ നല്ലതാണെന്നാണ്.
ആ സ്പോർട്സ് ഫെസിലിറ്റിയൊക്കെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വേറെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. നമുക്കതിൽ ചേരാൻ പറ്റുന്ന ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ അവിടുത്തെ ചില പ്രൊഫസേഴ്സ് അവിടുത്തെ തന്നെ സ്റ്റുഡൻസാണ്, അങ്ങനെ ഒരിതുണ്ട്. പിന്നെ അവിടുത്തെ പ്രൊഫസേഴ്സും അവരുടെ ഫാമിലിയായിട്ടും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. നമ്മൾ അവിടെ ചെന്ന്
അതായത് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ക്ലിയറൻസിനുള്ളൊരു ചാൻസ് കിട്ടുന്നു അല്ലേ? ഓക്കെ
സീനിയേഴ്സും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാവരും നമ്മുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി അവർ നമ്മളെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു. ഒരു രണ്ട് രണ്ട് മണിക്കൂർ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പ്രൊഫസേഴ്സ് അവർ ഓരോ ഓരോരുത്തരെയും ഇൻഡിവിജ്വലായിട്ട് മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ചെന്ന് ഇൻഡിവിജ്വലായിട്ട് കണ്ട് നമ്മുടെ ഓരോ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുമായിരുന്നു.
ഓക്കെ നിങ്ങൾ കാരണം ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങളുടെ അവിടുത്തെ എക്സ്പീരിയൻസ് കൂടുതൽ ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും നമുക്കതറിയണം, കിട്ടുന്ന ഫെസിലിറ്റി എന്താണെന്ന് അറിയണം. കാരണം അടുത്ത തലമുറയ്ക്ക് നിങ്ങളെ പിന്തുടർന്ന് വരേണ്ടതാണ് ഇനി ഓരോ വർഷവും. ഈ ക്യാമ്പസിനകത്തേക്ക് നമ്മൾ ക്യാമ്പസിനകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാ ക്ലാസ്സുകളും ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണോ? അത് പല ഡിപ്പാർട്ട്മെൻറ്റുകളായി തിരിഞ്ഞിട്ടുണ്ടോ? ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഓരോ മേഖലയിലാണോ?
ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അത്യാവശ്യം ദൂരമുണ്ട്. നമ്മൾ അവിടെ കയറി ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് മെയിൻ ബിൽഡിങ്ങാണ് കണ്ടത്. അതിനുശേഷം ലെക്ചർ ഹാള്, പിന്നെ ഒരുപാട് പോയിട്ടാണ് നമുക്ക് കെമിസ്ട്രിയുടെയും അങ്ങനെയുള്ള ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റിയത്. അത് എല്ലാം അത്യാവശ്യം ഡിസ്പേഴ്സ്ഡ് ആയിട്ട് കിടക്കും.
ആ കിടക്കുക, അതായത് വളരെ വലിയൊരു ഏരിയയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
പിന്നെ അവിടെ തന്നെ അലൂമിനിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ടായിരുന്നു, അതും കണ്ടായിരുന്നു.
ഓക്കെ, ഈ I I T മദ്രാസിൽ ഒരു ഇന്നവേഷൻ സെൻറ്റർ ഉണ്ടായി ഉണ്ട് എന്നുള്ള ഒരു ഒരു ഇൻഫർമേഷനുണ്ട്. കാരണം അത് അങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും ആ ഫസ്റ്റ് ഡേ അതിനെക്കുറിച്ചൊരു ചിത്രം എന്തെങ്കിലും കിട്ടിയിരുന്നോ?
സെന്റർ ഫോർ ഇന്നോവേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിരുന്ന സിക്സ് അവർ പ്രോഗ്രാമിൻ്റെ അകത്ത് ടു അവേഴ്സ് നമ്മൾ സ്പെൻഡ് ചെയ്തത് സെന്റർ ഫോർ ഇന്നോവേഷനിലായിരുന്നു.
Okay, good.
Centre for Centre for Innovation C F I Madras, അത് അവിടെ മാത്രം സ്പെഷ്യലൈസ്ഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അവിടുത്തെ കുട്ടികൾക്ക് എത്രത്തോളം എക്സ്റ്റെൻഡിൽ വരെ പോകാമെന്നുള്ളതിൻ്റെ ഓവറോൾ പിക്ചർ ആണെങ്കിൽ നമുക്ക് ആ രണ്ട് മണിക്കൂറിൻ്റെ അകത്ത് കിട്ടിയായിരുന്നു. അതിൽ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്യാം.
നിർമ്മാണം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമുക്കവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്ന നാല് സ്റ്റാർട്ടപ്പുകളെ കുറിച്ചും പിന്നെ കുറച്ച് സീനിയേഴ്സുമായിട്ടാണെങ്കിൽ ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു അവിടുത്തെ ബേസിക് ആയിട്ടുള്ള അജണ്ട. നാല് സ്റ്റാർട്ടപ്പുകളിൽ ഒന്ന് നിർമ്മാണം എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ആയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് ഫ്രം the scratch ഒരു കുട്ടിക്ക് എത്രത്തോളം ഉണ്ടാക്കാം, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടും അതിനെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അലുമിനി സപ്പോർട്ടും ഉണ്ടായിരിക്കും. ഒരു ഒരു കുട്ടിക്ക് ഇപ്പോൾ എനിക്ക് ബേസിക്കലി ഒരു ഐഡിയ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ചെന്ന് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്തായാലും ആ ഒരു സ്റ്റാർട്ടപ്പിനെ ഒരു കമ്പനിയിലോട്ട് എത്തിക്കാനുള്ള എല്ലാ ഹെൽപ്പും ബേസിക് ബാക്ക് ബാക്കിംഗ് അപ്പും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അതാണ് നിർമ്മാണം എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പിന്റെ ഒരു ഇത്. അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ചെന്നൈ മദ്രാസിന്റെ അകത്ത്, ചെന്നൈ I I ടിയുടെ അകത്ത് തന്നെ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റും.
അല്ലേ? എനിക്കും ഞാൻ ആ ക്യാമ്പസിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ കണ്ട ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു, വലിയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ക്യാൻറ്റീൻ്റെ സൈഡിലാണ്.
ആ ക്യാൻറ്റീൻ്റെ സൈഡിലുള്ള ഒരു വലിയ ബിൽഡിംഗ്, ഒരു ഏഴ് നില കെട്ടിടം.
ആ
അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പോർഷനെങ്കിലും ഇതിൽ ഉൾപ്പെടുത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അതിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ഡ്രോണൊക്കെ ആയി പ്രോഗ്രാം ചെയ്തൊക്കെ അതിനെ വർക്ക് ചെയ്യിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നു, അയാൾ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, തൻ്റെ കാര്യങ്ങളിലേക്ക് മാത്രം പോകുന്നു. വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? നല്ലതായി. അപ്പോൾ നിർമ്മാണിനെക്കുറിച്ച് പറഞ്ഞു. നിർമ്മാണം എന്ന് പറയുന്നത് വിദ്യാർത്ഥി സമൂഹത്തിന് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ I I T മദ്രാസിൽ തന്നെ അലുമിനി സപ്പോർട്ട് ചെയ്യുകയാണ്, financially as well as technically. Okay, അതായത് ഒരു സെൽഫ് ഗ്രോത്തിന് ആവശ്യമായ എല്ലാ സപ്പോർട്ടും I I T Madras നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഷെജിൻ നിങ്ങളോട് പങ്കുവച്ചത്. ഓക്കെ, വിദ്യാർത്ഥികൾ ചിലപ്പോൾ വിചാരിക്കാം ഇവിടെ പഠനം മാത്രമാണുള്ളത് എന്ന് ചിലപ്പോൾ ചിന്തിക്കാം. ഞാൻ മനസ്സിലാക്കിയത് I I T Madras എന്ന് പറയുന്നത് ഏഷ്യൻ അല്ലെങ്കിൽ ഒളിമ്പിക്സ് സ്റ്റാൻഡേർഡിലുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ അതിനകത്തുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായി അങ്ങനെയുള്ള ഫെസിലിറ്റീസ് കൂടുതലായി ഉണ്ടോ?
ഉണ്ട്. സാർ പറഞ്ഞ പോലെ തന്നെ ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ടുകളുണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗ്രൗണ്ടുകളുണ്ട്. അതിൽ ഓരോന്നും സ്പെഷ്യലൈസ് ചെയ്ത് വോളിബോൾ ഗ്രൗണ്ട് ആയിട്ടുണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ട് ആയിട്ടുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ എല്ലാ ഹോസ്റ്റലിൻ്റെ അകത്ത് ഇൻഡോർ ആയിട്ട് badminton court, shuttle court, table tennis court, എല്ലാ ടൈപ്പ് കോർട്ടും ഉണ്ട്. ഒരു കുട്ടിയുടെ ഓവറോൾ ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഇമ്പ്രൂവ്മെന്റ് അവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മ്യൂസിക് ക്ലബ്ബുണ്ട്.
ഞാൻ തന്നെ ഒരു മ്യൂസിക് ഭ്രാന്തനാണ്. സോ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ അവിടെ ആദ്യമേ ചോദിച്ചത് മ്യൂസിക് ക്ലബിനെ കുറിച്ചാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫ്രീ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്, ലിബറലാണ്.
ലിബറൽ.
നിങ്ങൾക്ക് കൂടുതൽ സീനിയേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. അതോടൊപ്പം നിങ്ങളുടെ ടൈം കളിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ കളിക്കാം, അല്ലേ? സ്വാഭാവികമായി എന്തിനും ഉള്ള ഒരു ഫെസിലിറ്റി, അത് ടോപ്പ് ക്ലാസ് തന്നെ. ഒന്നും പേരിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതല്ല, എല്ലാം ടോപ്പ് ക്ലാസ്സിൽ ഉള്ള ഇത്തരം ഫെസിലിറ്റീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ് I I T മദ്രാസിൻ്റെയും I I T ഡൽഹിയുടെയും പ്രത്യേകത. കാര്യം I I T മദ്രാസും I I T ഡൽഹിയും ആദ്യത്തെ മികച്ച ഏഴ് I I ടികളിൽ വരുന്ന ഒന്നാണ് I I T ഡൽഹിയും. ഏറ്റവും മികച്ച I I T ആയിട്ട് റേറ്റ് ചെയ്തിരിക്കുന്നത് I I T മദ്രാസിനെയാണ്.
നമ്പർ ടു ഡൽഹിയാണ്.
നമ്പർ ടു ഡൽഹിയാണ്. Okay, it's fantastic. Number two ഡൽഹിയാണ്. സ്വാഭാവികമായും ഈ ഭാവിയിൽ ജോസ വഴി അഡ്മിഷൻ കിട്ടിയാൽ ചൂസ് ചെയ്യാൻ ചാൻസ് ഡൽഹിയാണോ മദ്രാസാണോ ബോംബെ ആണോ?
ഞാൻ ആദ്യം ബോംബെ എന്നാണ് വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി, ഇപ്പം മദ്രാസിൽ പോകണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് I I T മദ്രാസിലേക്കുള്ള അഡ്മിഷൻ, അത് ഒരു I I T എന്ന് പറയുന്ന ഒരു ടാഗാണ്. സ്വാഭാവികമായും ഇപ്പം നിങ്ങൾക്ക് I S I കിട്ടിയിട്ടുണ്ടാവും. I S I കിട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. പക്ഷേ ഈവൻ നിങ്ങൾ ഒരു സ്ഥലത്ത് ചെന്നിട്ട് I am an I I T N I I T N from Madras എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ടാഗായി തന്നെ അവിടെ വരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും നിങ്ങളതിന്, കാരണം ഒന്നോ രണ്ടോ വർഷത്തെ പ്രയത്നം കൊണ്ട്, നമ്മളിപ്പോൾ ആറാം ക്ലാസ്സിൽ ഫൗണ്ടേഷനിലൊന്നും തുടങ്ങിയതല്ലല്ലോ, ഇലവൻത്ത് ട്വൽത്ത് ബോർഡ് എക്സാമിനോടൊപ്പം പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏറ്റവും നല്ല റാങ്കുകളിലേക്ക് പോയി. ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഈസിലി അച്ചീവബിൾ അല്ലേ? ആണ്. ഒരു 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 പ്രത്യേക രീതിയിലുള്ള കോച്ചിങ് ഉണ്ടെങ്കിൽ, ഒരു ട്രെയിനിങ് ഉണ്ടെങ്കിൽ, അല്ലേ, ഒരു മെൻറ്ററിങ് ഉണ്ടെങ്കിൽ
ഒരു നല്ല മെൻറ്റർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് വർഷം കൊണ്ട് തന്നെ ഇത് എഴുതിയെടുക്കാൻ പറ്റും.
പറ്റും. ഇതാ എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ അഭിനവിന് കുറച്ച് ആത്മവിശ്വാസക്കുറവ്, അഡ്വാൻസ് ക്വാളിഫൈ ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ആത്മവിശ്വാസ കുറവുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു,
കുറവുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ മെയിൻസ് ക്വാളിഫൈ ആവും എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ അഡ്വാൻസിനെ പറ്റി എനിക്ക്
അല്ലേ? അത് ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്. കാര്യം വലിയ പേരിലുള്ള പിന്നെ entrance എക്സാമുകൾ കേൾക്കുമ്പോൾ ഇത് ആർക്കോ വേണ്ടി റിസർവ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മറ്റുള്ള സ്ഥലങ്ങളിലുള്ള കുട്ടികളൊക്കെ ആറിലോ അഞ്ചിലോ അല്ലെങ്കിൽ എട്ടിലോ ഒക്കെ വെച്ച് എന്ത് ചെയ്ത് കാണും, ഫൗണ്ടേഷൻ പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ? നിങ്ങൾക്കിത് രണ്ട് കൊല്ലം കൊണ്ട് വളരെ ഈസിലി ആയിട്ട്, കാര്യം നമ്മൾ നമ്മുടെ ചുറ്റുപാടുമായി അത്രത്തോളം അഡാപ്റ്റീവാണ്. അതുകൊണ്ട് തന്നെ അഡ്വാൻസിൻ്റെ ക്വസ്റ്റ്യൻസിലൊക്കെ റിയൽ ലൈഫ് സിറ്റുവേഷൻസുമായിട്ട് വളരെ അല്ലേ അടുത്ത് നിൽക്കുന്നതാണ്. അപ്പം നമ്മുടെ ഗ്രാമത്തിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് വളരെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഈ മികച്ച സ്ഥാപനങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഇത് സിറ്റി ബേസ്ഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലെവലിലുള്ളവർക്ക് മാത്രമല്ല, ഓരോരുത്തർക്കും നേടിയെടുക്കാൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, അല്ലേ?
കഴിയും. ഓക്കെ, സോ നമ്മളവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. തീർച്ചയായും എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ തീരില്ല. കാരണം നിങ്ങൾ എന്നോട് I I T Madras, ഞാൻ ഷെജിനോടൊപ്പം ക്ലാസ്സിലിരുന്ന ഒരാളല്ല, എന്നാൽ പോലും I I T മദ്രാസിനെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ ഒരു ഒന്നോ ഒന്നരയോ മണിക്കൂർ സംസാരിക്കാം. ബസ്സിൽ കയറിയത്, അതിനകത്തുള്ള മൃഗങ്ങളുമായി അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിൻ്റെ കൂളായിട്ടുള്ള ഒരു സംഭവം, അതിലേറെ ക്യാൻറ്റീൻ പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡ്, that's fantastic. Okay, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹൈദരാബാദി ബിരിയാണിയാണ്. വെറും നൂറ്റിപ്പത്ത് രൂപയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു, ഹൈദരാബാദി ബിരിയാണി കഴിക്കാൻ കഴിയുന്നു. അങ്ങനെ എന്ത് നോക്കിയാലും സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഇത്രയും മികച്ച സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ഫണ്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും മികച്ച സ്ഥാപനങ്ങൾ തീർച്ചയായും നമുക്ക് വേണ്ടി കൂടിയുള്ളതാണ്. നിങ്ങൾ ഗ്രാമത്തിലുള്ള വിദ്യാർത്ഥികളായിക്കോട്ടെ, if you are from village you can crack this exam very easily. Examples are here. വളരെ ഈസിയാണത്. ഏത് സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയും. നിങ്ങളിതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ഇതൊരു സ്വപ്നമായി കൊണ്ട് നടക്കുക, ഇതിനു വേണ്ടി പ്രവർത്തിക്കുക, ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. നമുക്ക് ഷെജിനോടൊപ്പം വീണ്ടും കാണാം. വരും ദിവസങ്ങളിൽ I I T മദ്രാസിനെ കുറിച്ചുള്ള കൂടുതൽ ഫോട്ടോഗ്രാഫ്സും വീഡിയോസും ഈ എക്സ്പീരിയൻസസും അദ്ദേഹം നമ്മളോടൊപ്പം ഷെയർ ചെയ്യും. കാരണം ഈ വീഡിയോയിലൂടെ നമുക്കതിനെ അടുത്തറിയണം, നമ്മൾ അവിടേക്ക് കടന്നു ചെല്ലുമെന്ന് നമ്മുടെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമുക്കത് കഴിയും, അതിൽ യാതൊരു സംശയവുമില്ല. ട്രിവാൻഡ്രം ബ്രൈറ്റ് അക്കാഡമിയുടെ എല്ലാ ഭാവുകങ്ങളും. Thank you.